Empuraan ആരാധകർ കാത്തിരിക്കുന്ന സിനിമയാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. എമ്പുരാനിൽ ടൊവിനോ തോമസുമുണ്ട്. നടൻ ടൊവിനോ തോമസ് എമ്പുരാനെക്കുറിച്ച് പങ്കുവച്ച ആവേശം ആരാധകരെയും ആകാംക്ഷാഭരിതരാക്കുകയാണ്. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ സിനിമ എന്ന ടോട്ടാലിറ്റി കാണാൻ താൻ കാത്തിരിക്കുകയാണ്. റഷ്യയിലല്ലല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിക്കുന്നത്. എത്ര രാജ്യങ്ങളിൽ പിന്നെ ചിത്രീകരിച്ചെന്ന് തനിക്കറിയാം. ഞാൻ കുറേ സീക്വൻസുകൾ കണ്ടു. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡാണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്ക് രാജീവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണുവാൻ ഗംഭീരമാകുമെന്നും നടൻ ടൊവിനോ തോമസ് അഭിപ്രായപ്പെട്ടു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. സ്റ്റീവൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമിന്റെ ചിത്രത്തിൽ Mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റിയമ്പത് കോടി രൂപയിൽ അധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിന്റെ സ്റ്റീവൻ നെടുമ്പള്ളിക്കല്ല രണ്ടാം ഭാഗത്തിലെ എമ്പുരാന് പ്രാധാന്യം നൽകുന്ന റിപ്പോർട്ടുകൾ. ഖുറേഷി എബ്രഹാമിന് പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാനിലെന്നാണ് അപ്ഡേറ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഖുറേഷി എബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിന്റെ എമ്പുരാൻ സ്റ്റൈലിഷ് സിനിമ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംവിധായകൻ Prithviraj ഉം Mohanlal ഉം നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്തും ജതിൻ രാംദാസായി ടൊവിനോ തോമസ് തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടാകും എന്നാണ് വ്യക്തമാക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ്. മലയാളത്തിന് പുറമെ താരങ്ങളും Mohanlal ചിത്രത്തിലുണ്ടാകും എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.